മദ്യലഹരിയിലെത്തിയ യുവാക്കൾ കൂത്താട്ടുകുളം സെന്റ് ജോൺസ് ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ അടിച്ചു തകർത്തു. ഇന്ന് രാത്രി 9 മണിയോടെയാണ് സംഭവം. കൂത്താട്ടുകുളം ടൗണിലെ വ്യാപാരികളുടെ വാഹനങ്ങളാണ് മദ്യപ സംഘം അടിച്ചു തകർത്തത്. സെന്റ് ജോൺസ് ഗ്രൗണ്ടിലെ പേ ആൻഡ് പാർക്കിൽ പാർക്ക് ചെയ്തിരുന്ന രണ്ട് ഇന്നോവ കാറുകൾ അടക്കം മൂന്ന് വാഹനങ്ങളാണ് തകർത്തിരിക്കുന്നത്. വ്യാപാരികൾ വാഹനമെടുക്കാനെത്തിയപ്പോഴാണ് സംഭവം അറിഞ്ഞത്. വാഹനത്തിന്റെ മിററുകളും വൈപ്പറും തകർന്ന നിലയിലായിരുന്നു. തുടർന്ന് വ്യാപാരികൾ നടത്തിയ പരിശോധനയിൽ ഗ്രൗണ്ടിൽ നിന്നും മദ്യലഹരിയിലായിരുന്ന യുവാക്കളെ കണ്ടെത്തുകയായിരുന്നു. ഇതിനിടെ യുവാക്കളിലൊരാൾ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് കൂത്താട്ടുകുളം പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി കടുത്തുരുത്തി സ്വദേശിയായ യുവാവിനെ കസ്റ്റഡിയിലെടുത്തു.
നമ്മളുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യുന്നതാണ്, പേ ആൻഡ് പാർക്കാണ് പാർക്ക് ചെയ്യണത്. ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വണ്ടി രണ്ട് മിററും അടിച്ചു പൊട്ടിച്ചിരിക്കുകയാണ്. ഇവന്റെ ഈ വണ്ടിയുടെ ഒരു മിററും അടിച്ചു പൊട്ടി, എന്റെ വൈപ്പർ പൊടിച്ച് കളഞ്ഞിരിക്കുന്നു. അതിൽ മുഴുവൻ ചെളി വാരി തേച്ചിരിക്കുന്നു, മുഴുവൻ പോറിച്ചിരിക്കുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വണ്ടി. ഞങ്ങൾക്ക് ഞങ്ങൾ വരുമ്പോൾ അവനിവിടെ നിൽക്കുന്നുണ്ട്. അവൻ ഭയങ്കര വെള്ളമായിട്ടാണ് അവൻ നിൽക്കുന്നത്. ഭയങ്കര ഡ്രഗ് പോലെ ഞങ്ങൾക്ക് തോന്നി അവനെ ഇപ്പോൾ പോലീസ് വന്ന് കസ്റ്റഡി വന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങളുടെ വണ്ടിയുടെ നഷ്ടപരിഹാരം തരാമോ എന്ന് നോക്കട്ടെ എന്നാണ് സ്റ്റേഷനിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്. അത് വെച്ച് ഞങ്ങൾ പിരിയാൻ പോവുകയാണ്.
അവരെത്ര പേരുണ്ടായിരുന്നു?
അവർ രണ്ടുപേരുണ്ടെന്നാണ് ഇവിടെ വന്നപ്പോൾ പറഞ്ഞത്. ഒരു തോട്, ഇവിടെ ഈ പുറകിലുള്ള തോട്ടിലേക്ക് അവരടികൂടി തോട്ടിലേക്ക് വീണെന്നാണ് പറയുന്നത്. അതിനകത്ത് അവന്റെ ഫോണൊക്കെ നഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് പറയണത്. എന്തോ പറയുന്നുണ്ട്. ഇവിടുത്തുകാരെ കടുത്തുരുത്തിക്കാരനാണെന്ന് അവൻ പറയുന്നു. ശരിയാണോ എന്ന് അറിയാൻ പാടില്ല.
ഏകദേശം എന്ത് പ്രായമുള്ള ആളാ?
ഏകദേശം 10-45 വയസ്സ്, 45 വയസ്സ്.
മലയാളിയാണ്.
മലയാളിയാ, മലയാളിയാ. ഭയങ്കര വെള്ളമാണ് അവന്റെ. ബോധമുണ്ട് അവന്റെ, ഡ്രഗിന്റെ ആണെന്ന് തോന്നുന്നു അതിൽ സംസാരിക്കുന്നത്.
കണ്ടിട്ട് ഇവിടെ നിന്ന് കണ്ടിട്ടില്ലാത്ത
കണ്ടിട്ടില്ലാത്ത ആളാ.
വണ്ടിക്ക് ഏകദേശം എന്ത് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടാവും?
വണ്ടിക്ക് നാശനഷ്ടം എന്ന് പറഞ്ഞാൽ രണ്ട് മിററും പോയി. ഫ്രണ്ട് രണ്ട് മിററും പോയി, ബാക്ക് വൈപ്പറും പോയി. വണ്ടിനെ ഒന്ന് ടച്ച് ചെയ്യാൻ ഇറക്കാനും പറ്റില്ല, പോറിച്ച് വെച്ചേക്കുവാണ്.
പോറിച്ച്
അപ്പോൾ അതിന് രണ്ട് മിറർ എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്തൊരു 10-10-15,000 രൂപയെങ്കിലും ആവും. അത് മിറർ കിട്ടിയാൽ പിന്നെ അതിനൊക്കെ വണ്ടിക്ക് അനുസരിച്ച് പെയിന്റ് ചെയ്ത് ഇറക്കിയെങ്കിലേ അത്.